സുഖമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ചില ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗ്യാസ് ബുക്ക് ചെയ്യാനും സബ്സിഡി ലഭിക്കാനും പുതിയ കണക്ഷൻ എടുക്കാനും ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളുണ്ട്. പാചകവാതക സിലിണ്ടർ ഗുണഭോക്താക്കളോട് EKYC ചെയ്യാൻ പറഞ്ഞിരുന്നു. അന്ന് ഇതിന് ഒരു ഡേറ്റ് പ്രഖ്യാപിച്ചിരുന്നില്ല, അവസാന ഡേറ്റ് പ്രഖ്യാപിച്ചിരുന്നില്ല. പൊതുമേഖല എണ്ണ കമ്പനികൾ ഇപ്പോൾ അവസാന രീതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് സിലിണ്ടർ ചെയ്യാത്ത ഗുണഭോക്താക്കൾക്ക് വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. രാജ്യത്തെ എണ്ണ ഗ്യാസ് സിലിണ്ടർ ഗുണഭോക്താക്കളോട് ഒരു വർഷമായിട്ട് എണ്ണ കമ്പനികൾ പറയുന്ന കാര്യമാണ് EKYC ചെയ്യുന്ന കാര്യം. പക്ഷെ അതിന് ഇന്ന് വരെ ഈ ഒരു വർഷക്കാലം ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചിരുന്നില്ല. അന്ന് ഇന്നു മുതൽ അവസാന തീയതി പ്രഖ്യാപിച്ച് എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. അത് എന്നിട്ടും ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് തീരെ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കില്ല. മാർച്ച് 31-ന് ഉള്ളിൽ സബ്സിഡി EKYC ചെയ്യാത്തവരുടെ സബ്സിഡി ആനുകൂല്യം നിർത്തലാക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 2026 മാർച്ച് 31. ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം എല്ലാവരും ഗ്യാസ് KYC ചെയ്യണം എന്നാണ് ഇപ്പോഴത്തെ നിയമപ്രകാരം കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു വർഷത്തിനുള്ളിൽ ചെയ്തിട്ടുള്ള ആളുകൾ മാത്രം വീണ്ടും ചെയ്യേണ്ട ആവശ്യം വരില്ല. പാചക gas, Bharat gas, HP gas, ഈ മൂന്ന് ഗ്യാസ് കമ്പനികളാണ് ഇന്ത്യയിൽ ഗ്യാസ് വിതരണം ചെയ്യുന്നത്. ഏത് കമ്പനിയുടെ ആയാലും നിങ്ങൾ ഉപയോഗിക്കുന്ന KYC പൂർത്തിയാക്കണം. പ്രത്യേകിച്ച് ഉജ്ജ്വല യോജന പദ്ധതികളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് 300 രൂപ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സബ്സിഡി ലഭിക്കുന്നുണ്ട്. അവർക്ക് മാസം 571 രൂപയാണ് ഒരു ഗ്യാസ് സിലിണ്ടറിന് വില വരുന്നത്. ത്തിലെ വിലയാണിത്. അത് കൊടുത്ത് തന്നെ വാങ്ങണമെങ്കിൽ 300 രൂപ സബ്സിഡി ഉള്ളവർക്ക് കുറവ് കിട്ടും. ഒരു വർഷം 9 സിലിണ്ടറാണ് അവർക്ക് ലഭിക്കുന്നത്. എന്നാൽ KYC ചെയ്ത ആൾക്കാർക്ക് മാത്രമാണ് ഈ മുതൽ സബ്സിഡി ലഭിക്കുകയുള്ളൂ. KYC March 31-നുള്ളിൽ പൂർത്തിയാക്കിയില്ലെങ്കിൽ സബ്സിഡി ഇപ്പം നിർത്തലാക്കുമെന്നാണ് എണ്ണ കമ്പനികൾ അറിയിച്ചിട്ടുള്ളത്.
എന്നാൽ മറ്റ് പാചക സിലിണ്ടർ കമ്പനികൾ KYC പൂർത്തിയാക്കണമെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് എപ്പോഴാണ് പൂർത്തീകരിക്കേണ്ടതെന്ന് ഒരു സമയം പറഞ്ഞിട്ടില്ല ഇതുവരെ കേന്ദ്ര സർക്കാർ. എന്തായാലും എല്ലാ ഗ്യാസ് ഏജൻസി ഗുണഭോക്താക്കളും KYC പൂർത്തിയാക്കണമെന്ന കാര്യം ഉറപ്പാണ്. ഇല്ലാതെ നിങ്ങൾക്ക് സബ്സിഡിയൊക്കെ നിർത്തലാക്കും ഭാവിയിൽ. ആരുടെ പേരിലാണ് ഗ്യാസ് കണക്ഷനുള്ളത് അവരാണ് KYC പൂർത്തിയാക്കേണ്ടത്. അവർ കിടപ്പിലാണെങ്കിലോ വിദേശത്താണെങ്കിലോ അതേ റേഷൻ കാർഡിൽ പേരുള്ള മറ്റൊരാളുടെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റാവുന്നതാണ്. എന്നാൽ ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ള വീട്ടിലെ പുരുഷന്മാരുടെ പേരിലേക്ക് സ്ത്രീകൾക്ക് മാറ്റാൻ സാധിക്കില്ല. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. രാജ്യത്ത് 25 ലക്ഷം വരുന്ന കുടുംബത്തിലെ സ്ത്രീകളുടെ പേരിലാണ് ഉജ്ജ്വല യോജന എടുക്കാൻ പറ്റുള്ളൂ. രാജ്യത്ത് 25 ലക്ഷം പേർക്കും കേരളത്തിൽ 5.2 ലക്ഷം പേർക്കും ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള അപേക്ഷകൾ ക്ഷണിക്കുക, അധികം വൈകാതെ ക്ഷണിച്ചു തുടങ്ങും. ഇതായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഗ്യാസ് ഏജൻസിയായിട്ട് ബന്ധപ്പെടുക. നിലവിൽ ഗ്യാസ് കണക്ഷനുള്ളവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് മാറാൻ കഴിയില്ല. ഇതുവരെ ഗ്യാസ് എടുക്കാത്ത പുതിയ കുടുംബത്തിന് മാത്രമാണ്, ആദ്യമായിട്ട് എടുക്കുന്ന കുടുംബത്തിന് മാത്രമാണ് ഈ അപേക്ഷ വയ്ക്കാൻ, ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ സാധിക്കൂ. ശ്രദ്ധിക്കണം, BPL കാർഡിൽ പേരുള്ളവർക്ക് മാത്രമാണ് ഉജ്ജ്വല യോജന പദ്ധതിക്ക് അപേക്ഷിക്കാൻ സാധിക്കൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ള കാര്യങ്ങൾ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബെല്ലൈക്കൺ എന്നോട് ഇത് വെച്ച് ഞാൻ ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.